ഹായ് ഫ്രണ്ട്സ്, നമ്മളെ നോക്കി മുഖം തിരിച്ചവർ നമ്മളുടെ മുഖത്ത് നോക്കും പണമുണ്ടെങ്കിൽ. നമ്മളെ പുച്ഛിച്ചവർ നമ്മളെ നോക്കി പുഞ്ചിരിക്കും പണമുണ്ടെങ്കിൽ. നമ്മളെ ആട്ടി ഓട്ടിച്ചവർ നമ്മളോട് ചേർന്ന് നിൽക്കും പണമുണ്ടെങ്കിൽ. നമുക്ക് വില കിട്ടാത്തിടത്ത് നമുക്ക് നല്ല വില കിട്ടും പണമുണ്ടെങ്കിൽ. എല്ലാം പണമുണ്ടെങ്കിൽ. പണം പത്തും ചെയ്യും. പണമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു 80% പ്രോബ്ലങ്ങളും സോൾവ് ആവും എന്നതാണ് സത്യം. പക്ഷെ ഒരു കാര്യം ഓർമ്മിക്കണം, നമ്മൾ രാവും പകലും കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുന്നതിനിടയിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്ന ചിലർ ഒന്നുണ്ട്, നമ്മുടെ ആരോഗ്യം. നമ്മുടെ നല്ല പ്രായത്തിൽ നമ്മൾ വ്യായാമം ചെയ്യാതെ പണത്തിന് പിന്നാലെ പോകുമ്പോൾ നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോൾ നമ്മൾ ഡോക്ടറെ സമീപിക്കുമ്പോൾ ഡോക്ടർ പറയും നിങ്ങൾക്ക് വ്യായാമം ചെയ്യണമെന്ന്. അന്ന് നമുക്ക് വ്യായാമം ചെയ്യാൻ നമ്മളുടെ ആരോഗ്യം കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ എത്ര പണം സമ്പാദിച്ചാലും നമ്മുടെ ആരോഗ്യത്തിനെ നമ്മൾ തന്നെ സൂക്ഷിക്കണം. So health is wealth. വെൽത്തിനേക്കാളും ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത് ഹെൽത്ത് തന്നെയാണ്. നന്ദി, നല്ലത് വരട്ടെ.